കൊല്ലം കടയ്ക്കലിൽ സിപിഐഎം വിമതപക്ഷത്തിന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ കടയ്ക്കൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. 700-ഓളം പേരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. സിപിഐ മുൻ കടയ്ക്കൽ മണ്ഡലം സെക്രട്ടറി ജെ.സി. അനിലും കുമിൾ തുടയന്നൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുമായിരുന്ന 10 മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും 48-ഓളം വരുന്ന ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരുമടക്കം പാർട്ടിയുടെ വിവിധ ചുമതലകൾ വഹിക്കുന്നവരും സാധാരണ പ്രവർത്തകരുമടക്കം 1000-ത്തോളം പേരാണ് സിപിഐ വിട്ട് സിപിഐഎമ്മിൽ ചേരാൻ കൺവെൻഷനിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. സാമ്പത്തിക അഴിമതി ആരോപണത്തെ സംബന്ധിച്ച് ജെ.സി. അനിലിനെതിരെ പലതവണ നടപടിയെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളുമടക്കം വലിയൊരു സംഘം പാർട്ടി വിട്ട് സിപിഐഎമ്മിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ചെയ്യുന്നവരല്ല. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കളമൊരുങ്ങിയാൽ ആ കളത്തിലിറങ്ങി ആ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുന്ന ആളുകളെ ഒപ്പം ചേർത്ത് സ്വന്തം പ്രസ്ഥാനത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുവാനും ശോഭ തെളിയിക്കുവാനും ശ്രമിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. ശരിയായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ആ അർത്ഥത്തിൽ ഞങ്ങളെ പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ സമീപിച്ചു. അവരോടെല്ലാം ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ സഖാക്കളുടെ ഭൂമികാരം ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ 3-4 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഈ ആർക്കെങ്കിലും വേണമെങ്കിൽ എംഎൽഎ സ്ഥാനത്തേക്ക് മത്സരിക്കാം, അല്ലെങ്കിൽ മറ്റു സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാം. ഞങ്ങളുടെ മുമ്പിൽ അത് ഉപയോഗം. ഞങ്ങളുടെ മുമ്പിലെ പ്രശ്നം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനം പ്രധാന പറഞ്ഞത് ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുമ്പോഴാണ്, ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ശരിക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ച ഈ 700-ലധികം പാർട്ടി സഖാക്കളെയും 1000-ലധികം വരുന്ന അനുഭാവികൾ ഉൾപ്പെടെയുള്ള സഖാക്കളുടെയും ഞങ്ങളുടെ ജീവൻ ശ്വാസം നിങ്ങൾക്കൊപ്പം ഒരു സംശയം വേണ്ട. ദുബായിലെ പറയുന്നത്, സാങ്കേതിക പറയുന്നത്, ലതാദേവി പറയുന്നത്, ഏതെങ്കിലും പ്രധാനം തന്നെക്കൊണ്ട് ചെയ്താൽ മറ്റുള്ള സഹായങ്ങളോട് പറയുന്നത് ഞങ്ങൾ നിങ്ങളോട്. അതുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് തൊഴിലാളി വർഗത്തിന്റെ അടയാളത്തെ ഉയർത്തിപ്പിടിക്കണം, ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുപോകുന്ന 700-ലധികം വരുന്ന സഖാക്കളുടെ ഉറച്ച രാഷ്ട്രീയ നിലപാട് അസംഖ്യമായ പ്രഖ്യാപിക്കുന്നു. Communist Party of India Marxist CPI പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സഖാക്കളോടും ഈ സമ്മേളനത്തിൽ എന്നെ കേട്ട മുഴുവൻ പേരോടും നമ്മുടെ സഖാക്കൾക്ക് വേണ്ടി പ്രത്യേകമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വിപ്ലവാഭിവാദ്യം.
ഇൻകുലാബ്.
പാർട്ടി വിടുന്നതിൽ സിപിഐ സംസ്ഥാന നേതാവായിട്ടുള്ള മുല്ലക്കര രത്നാകരന്റെ സഹോദരിയും നിലവിൽ കുമിൾ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയുമായ പി രജിതകുമാരിയും ഉൾപ്പെടും. എന്നാൽ ഇന്ന് കൺവെൻഷനിൽ എത്തിയിട്ടില്ല. നാല് പഞ്ചായത്ത് മെമ്പർമാരും ഒരു ബ്ലോക്ക് മെമ്പറും സഹകരണ ബാങ്കിലെ 15-ഓളം ബോർഡ് മെമ്പർമാരും പാർട്ടി വിട്ട് സിപിഐഎമ്മിൽ ചേരുന്ന കൂട്ടത്തിൽ ഉൾപ്പെടും. സിപിഐഎമ്മിൽ നിന്നും രാജിവെച്ച് പുറത്തുവരുന്ന ഇവരെ പാർട്ടി പതാക നൽകി സ്വീകരിക്കുമെന്നാണ് സിപിഐഎം നേതാക്കൾ പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.